എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിലവിൽ തിയേറ്ററുകൾ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ആറ് സിനിമകളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരോട് പറയുന്നത്. ആദ്യത്തെ സിനിമ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററുകളിലേക്ക് റിലീസെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയ സിനിമ കൂടിയാണല്ലോ റോന്ത്. ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഷാഹി കബീർ രചനയും സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലേക്ക് റിലീസെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയ സിനിമ കൂടിയാണല്ലോ റോന്ത്. നിലവിൽ രണ്ട് ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും പിന്നിടുന്ന റോന്ത് എന്ന സിനിമയുടെ രണ്ടാം ദിവസമായി ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം എൺപത് ലക്ഷത്തോളം രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. അങ്ങനെ ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഒരു കോടി നാൽപ്പത് ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അതേസമയം റോന്ത് എന്ന സിനിമയുടെ ആദ്യ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ ചിത്രം ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ രണ്ട് കോടി രണ്ട് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ സിനിമ റോന്തിനോടൊപ്പം തന്നെ തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തി പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ നേടിയ സിനിമ കൂടിയാണല്ലോ വേസനസമേധം ബന്ധുമിത്രാതികൾ. അനശ്വര രാജൻ, ജോമോൻ ജ്യോതിർ, സിജു സണ്ണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എസ് വിപിൻ രചനയും സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ സിനിമ നിലവിൽ രണ്ട് ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും പിന്നിട്ടിരിക്കുകയാണ്. രണ്ടാം ദിവസമായി ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അൻപത് ലക്ഷത്തോളം രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. അങ്ങനെ ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം എൺപത്തഞ്ച് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കോടി ഒരു കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ് ചിത്രത്തിന്റെ ആദ്യ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വലിയ ഹൈപ്പോ പ്രൊമോഷനോ ഒന്നും തന്നെ ഇല്ലാത്ത തിയേറ്ററുകളിലേക്ക് റിലീസിന്റെ സിനിമ മികച്ചൊരു കളക്ഷനിലേക്കാണ് കേരള ബോക്സ് ഓഫീസിലാണെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലാണെങ്കിലും എത്തിയിരിക്കുന്നത്. അടുത്ത സിനിമ ലാലേട്ടൻ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത് കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിലേക്ക് റീ റിലീസ് എത്തിയ സിനിമ കൂടിയാണല്ലോ ചോട്ടാ മുംബൈ. നിലവിൽ ഒൻപത് ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും പിന്നിടുന്ന ചോട്ടാ മുംബൈ എന്ന സിനിമയുടെ ഒൻപത് ദിവസമായി ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. അങ്ങനെ ചോട്ടാ മുംബൈ എന്ന സിനിമ ആദ്യ ഒൻപത് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മൂന്ന് കോടി ഇരുപത് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം ആദ്യ ഒൻപത് ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം മൂന്ന് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ് ചിത്രത്തിന്റെ ആദ്യ ഒൻപത് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനും പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലത്തെ കേരള കളക്ഷനോടെ ചിത്രത്തിന്റെ കേരള ഷെയർ കളക്ഷൻ ഒരു കോടിയും പിന്നിട്ടിരിക്കുകയാണ്. അടുത്ത സിനിമ കഴിഞ്ഞ മാസം തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയ സിനിമ കൂടിയാണല്ലോ ടോവിനോ തോമസ് നായകനെത്തിയ നരിവേട്ട. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ നരിവേട്ട എന്ന സിനിമ നിലവിൽ ഇരുപത്തിരണ്ട് ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും പിന്നിട്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏഴ് ലക്ഷത്തോളം രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇതോടെ ചിത്രം ആദ്യ ഇരുപത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പതിനാറ് കോടി എഴുപത് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത സിനിമ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററുകളിലേക്ക് റിലീസെത്തി പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ നേടിയ സിനിമ കൂടിയാണല്ലോ ആസിഫ് അലി നായകനായി എത്തിയ ആഭ്യന്തര കുറ്റവാളി. നിലവിൽ എട്ട് ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിൽ പിന്നിടുന്ന ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമ എട്ടാം ദിവസമായ വെള്ളിയാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പത്ത് ലക്ഷത്തോളം രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇതോടെ ചിത്രം ആദ്യ എട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മൂന്ന് കോടി അൻപത്തിനാല് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒൻപത് ദിവസമായ ഇന്നലത്തെ കളക്ഷനോടെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടി അറുപത് ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്.
അവസാനത്തെ സിനിമ നമ്മുടെ മലയാളത്തിന്റെ ലാലേട്ടനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി തിയേറ്ററുകളിലേക്ക് റിലീസ് നടത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങൾ നേടിയ സിനിമ. കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായ സിനിമ നിലവിൽ അൻപത് ദിവസങ്ങൾ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആക്കപ്പെട്ട Kerala world wide box office അപ്ഡേറ്റുകൾ ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ്റി പതിനെട്ട് കോടി എൺപത് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ഇരുപത് ലക്ഷവും ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമ നിലവിൽ ഒ ടി ടി റിലീസ് ചെയ്യപ്പെട്ട സിനിമ കൂടിയാണ്. അപ്പോൾ കാത്തിരിക്കൂ ചിത്രത്തിന്റെ വരാൻ പോകുന്ന ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ അറിയാനായി. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടി ഒന്ന് പരിഗണിക്കേണ്ടതാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.